ഞാൻ നിൽക്കുന്നത് എത്ര കിലോ കേക്ക് വാങ്ങിച്ചാലും ആ കേക്കിനോടൊപ്പം അതുപോലൊരു കേക്ക് ഫ്രീ കൊടുക്കുന്ന ഒരു ഷോപ്പിലാണ് കേട്ടോ. ഇവിടുത്തെ മേക്കിംഗ് എല്ലാം അടിപൊളിയാണ്, വേറെ ലെവൽ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ഒരു കട. അത് നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത്. ഇതിൻ്റെ മേക്കിംഗ് എല്ലാം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റി കേക്കുകളും ഇവിടെ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓർഡർ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് അവിടെ നിന്ന് മേടിക്കാം. ഇതിൻ്റെ ഈ ക്രീമെല്ലാം ഫ്രഷ് ക്രീമാണ് ഉപയോഗിക്കുന്നത്, കേമറിയുടെ ക്രീമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ആ ഒരു ക്വാളിറ്റി അവരെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് വെച്ചാൽ ഇത്രയും സെയിൽ അവർക്കുണ്ട്. ഒരു മൂന്ന് നാല് ബ്രാഞ്ച് അവർക്ക് ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഞാൻ ഇന്ന് പോയിരുന്ന കട വന്നിട്ട് ട്രിവാൻഡ്രത്തുള്ള ഒരു ഫേമസ് ആയിട്ടൊരു കടയാണ്. അപ്പോൾ അത് ഞാൻ വഴിയെ പറഞ്ഞു വരാം. അപ്പോൾ ഇതിൻ്റെ ഓരോരോ സ്റ്റ എന്താ വെച്ചാൽ മേക്കിങ്ങിൻ്റെ പ്രോസസ് പ്രൊസീജിയർ നിങ്ങൾ കാണണം. കാരണം അത് ആദ്യം ചോക്ലേറ്റ് ക്രീമാണ് ഇത് ഒഴിക്കുന്നത് കേട്ടോ. ആ ഒഴിച്ച ശേഷം അതിൽ കളർ ആഡ് ചെയ്തിട്ട് അതിനൊരു ഷെയ്ഡ് കൊടുക്കുന്നു, നമ്മൾ മാർബിൾ ഷെയ്ഡ് കൊടുക്കുന്നു. അപ്പോൾ റെഡും പിന്നെ ബ്ലാക്ക് കളർ ഒഴിച്ചിട്ട് മാർബിൾ ഷെയ്ഡ് കൊടുത്തിട്ട് അതിനൊരു വെറൈറ്റി സംഭവമാക്കി മാറ്റുന്നു. കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമുള്ള പരിപാടിയാണ് കേട്ടോ ഈ കേക്ക് മേക്കിങ്. ഓരോരോ വെറൈറ്റി സ്റ്റൈലിൽ നമുക്ക് ചെയ്ത് നമ്മൾ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു കൊതി വന്നു, ഇത് ഇങ്ങനെ പഠിച്ചാൽ കൊള്ളാമെന്ന് തോന്നലുണ്ടാവും. ഏതായാലും സെറ്റ് സാധനമാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ, ഇപ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ, അഞ്ച് കിലോ കേക്ക് മേടിച്ചാൽ അഞ്ച് കിലോ കേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പം അറുന്നൂറ് രൂപ തൊട്ട് ഇവിടെ കേക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ആ അറുന്നൂറ് രൂപയ്ക്കുള്ള കേക്ക് ഒരു കിലോ കേക്ക് മേടിക്കുമ്പം അതേപോലെ അറുന്നൂറ് രൂപയ്ക്കുള്ള ഒരു കിലോ കേക്ക് ഫ്രീ. ഇപ്പം ആയിരം രൂപയ്ക്ക് കേക്ക് മേടിച്ചാൽ ആയിരം രൂപയ്ക്കുള്ള കേക്ക് ഫ്രീ. അതുപോലെ തന്നെ ഏതുകൊണ്ട് എടുക്കാം. അത് അറുന്നൂറ് രൂപയ്ക്കുള്ള രണ്ട് ഐറ്റം വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട്, ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ട്. പക്ഷേ ആയിരം രൂപയ്ക്കുള്ളിൽ ഒത്തിരി ഐറ്റം കേക്കുകൾ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന്ന് റെഡ് ബി ആണ്. പിന്നെ അതുപോലെ തന്നെ വന്നിട്ട് അവർക്ക് സ്ട്രോബെറി ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്.
രണ്ട് കിലോ കേക്ക് ആയിരം രൂപ കണ്ടാ. ഇതൊന്ന് റെഡ് ബി ആണ്, ഒന്ന് ബട്ടർ സ്കോച്ച് ആണ് കേട്ടോ. ഒരെണ്ണം ആയിരം രൂപയ്ക്ക് മേടിക്കുമ്പോൾ തികച്ചും ഒരെണ്ണം ഫ്രീ ആണ്. വേറെ വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പൊളിയല്ലേ?
ഇത് വൈറ്റ് ഫോറസ്റ്റ് ആണ്, ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ രണ്ടും ഇത് അറുന്നൂറ് രൂപ വിലയുള്ള സാധനമാണ്. ഓക്കെ, ഇതിനും ഒന്നും ഫ്രീ ഉണ്ട്. ആയിരം രൂപയ്ക്കുള്ളിൽ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. Red bee, strawberry, butter scotch, പിന്നെ എന്താ നമ്മുടെ ബ്ലാക്ക് കറണ്ട്, പിന്നെ അതുപോലെ തന്നെ വാഞ്ചോ, വാനിലൈൻ ചോക്ലേറ്റ് ആയിട്ട് മിക്സ് ചെയ്തത്, എല്ലാം വെറൈറ്റീസ് ആണ്. പിന്നെ ഇത് നട്ടി ബോളാണ് കേട്ടോ. കാണാൻ നല്ല നല്ല ഭംഗിയുള്ള സാധനമാണ് നട്ടി ബോൾ. അതിൻ്റെ വിലയും ആയിരം രൂപയുള്ളൂ. അപ്പം ഇതിൻ്റെ ഞാൻ ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കി, ഒരു രക്ഷയില്ലാത്ത സാധനം. എന്ന് വെച്ചാൽ അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെയുള്ള സാധനം.
കഴിച്ചു നോക്കാം, കൊള്ളാം നോക്കാം. നല്ല സോഫ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. പൊളി. ഞെരുപ്പ് സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. പൊളി.
ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് കഴക്കൂട്ടം, കഴക്കൂട്ടത്ത് നിന്ന് കണിയാപുരം റോഡ് ഫ്ലൈ ഓവർ ഇറങ്ങി വരുമ്പോൾ തക്കാരം റെസ്റ്റോറൻറ്റ് ഓപ്പോസിറ്റുള്ള ബേക്കറാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഓഫറാണ് കേട്ടോ. ഇത് തീരുന്നവരേ ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.